അപ്പൊ ഇതേവരെ കേരളത്തിലെ ഈ 9.5 കൊല്ലത്തെ LDF ഭരണകാലത്ത് ഞങ്ങൾ തലകുനിക്കേണ്ടതായ ഒരു കാര്യം വന്നിട്ടില്ല. കള്ളന് കഞ്ഞി വെച്ച സർക്കാരല്ല ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ. ഒരു കള്ളനും കഞ്ഞി വെക്കുന്നില്ല എന്ന് മാത്രമല്ല, LDF കുറ്റവാളികളെ പിടിച്ച ചരിത്രമേ ഉള്ളൂ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ആ തെറ്റു ചെയ്തവർ ഈ ആരൊരാളാണെങ്കിലും ഒരു സംരക്ഷണവും കേരളത്തിൽ ഉണ്ടാവില്ല എന്നതാണ് ഈ 9.5 കൊല്ലം ഉറപ്പുവരുത്തിയത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPIM-ന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിസഭയുടെയും കരുത്താണ്. ആര് എത്ര ദുരാരോപണം ഉണ്ടാക്കിയാലും നിലനിൽക്കാൻ പോകുന്നില്ല.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
40 കൊല്ലം ഗ്യാരണ്ടി ഉള്ള സ്ഥാപനത്തിലേക്കാണ് കൊണ്ടുപോയത്, പോറ്റിയുടെ വീട്ടിലേക്കല്ല. പോറ്റി കൊണ്ടുപോയിട്ടില്ല. പോറ്റിയോട് അവിടെ വരാൻ പറഞ്ഞു. എന്തിനാ അവിടെ വരാൻ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ പേരിലാണ് വാറണ്ടി. നിങ്ങൾ വാറണ്ടി ഉള്ളത് കൊണ്ട് ഇവിടെ വന്ന് ഈ പണി ചെയ്യുന്നതിന് സഹായിക്കണം. അയാൾ വന്ന് സഹായിച്ചു.
അത് തന്നെ തെറ്റാണ് ശ്രീ അനിൽകുമാർ.
ഇപ്പൊ 8 ഗ്രാം അതിൽ അധികമായി വന്നിട്ടുണ്ട്.
അതിലേക്കൊക്കെ വിശദമായി വരാം. ദേവസ്വത്തിന്റെ സ്വത്തിന്റെ വാറണ്ടി പോറ്റിയുടെ പേരിലാണോ ആവേണ്ടത്?
അത് തിരിച്ചവിടെ സ്ഥാപിക്കുകയാണ് 17-ാം തീയതി.
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
നിഷ പറയണോ ദേവസ്വത്തിന്റെ സ്വത്തിന്റെ വാറണ്ടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു? നിഷേ, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഞാൻ അത്ര തീരെ പോലും വന്നിരിക്കുന്ന ആളാണ്.
ദേവസ്വത്തിന്റെ സ്വത്തല്ലേ?
എന്താ ഞാൻ പറഞ്ഞത്?
ദേവസ്വത്തിന് സമർപ്പിക്കപ്പെട്ടത് ദേവസ്വത്തിന്റെ സ്വത്തല്ലേ?
ആ സ്വർണം പൂശിയ വർക്ക് എന്ന് ഞാൻ പറഞ്ഞോ? എന്ന് ഞാൻ പറഞ്ഞോ?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഞാൻ പറയാത്ത കാര്യം എന്തിനാ പറഞ്ഞത്? ഞാൻ പറഞ്ഞൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അല്ല, അല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ് താങ്കളോട്.
സ്വർണം പൂശുക എന്നതിന്റെ വാറണ്ടി 40 കൊല്ലത്തേക്ക് ആ സ്ഥാപനത്തിനുണ്ട്.
അല്ലേ ശബരിമല ശ്രീകോവിലിന് സമർപ്പിക്കപ്പെട്ട സ്വർണ്ണപ്പാളി ദേവസ്വത്തിന്റെ സ്വത്തല്ലേ?
ഞാൻ അങ്ങോട്ട് തന്നെ ഉത്തരം പറയുകയാണ്, അങ്ങോട്ട് തന്നെ ഉത്തരം പറയും. എന്തൊരു വിഡ്ഢിത്തരാ ചോദിക്കണത്? നിങ്ങളിങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം നിങ്ങൾക്ക് വന്നല്ലോ. അവിടെ ഇരിക്കുന്ന സ്വർണ്ണപ്പാളി ദേവസ്വത്തിന്റെ അല്ലാണ്ട് പിന്നെ ആരുടെയാ? അല്ല, ഞാൻ അങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ്?
അപ്പൊ പിന്നെ ദേവസ്വത്തിന്റെ സ്വത്തിന്റെ എങ്ങനെയാണ് വാറണ്ടി പോറ്റിയുടെ പേരിലാവുന്നത്?
പോയിന്റ് ഇത്രേ ഉള്ളൂ. സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞ ചെന്നൈയിലെ സ്ഥാപനം വാറണ്ടി,
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഞാൻ അതാണ് പറയണത്. ഞാനൊന്ന് നിങ്ങളൊന്ന് ബഹളം വെക്കാതെ അങ്ങ് മനസ്സിലാക്കുക. എന്താ ഈ ചർച്ചയുടെ ഉദ്ദേശം? ആളുകൾ മനസ്സിലാക്കാനാണ്. പെട്ടെന്ന് ഞാൻ പറയാം, ഒറ്റ കാര്യമുള്ളൂ. വാറണ്ടി എന്തിനാ? ആ മുതലിന്റെ വാറണ്ടി അല്ല, അതിന്റെ ഉടമസ്ഥതയുടെ വാറണ്ടി അല്ല. അത് പൂശുന്ന സ്ഥാപനം 40 കൊല്ലക്കാലം എന്ത് കുഴപ്പം വന്നാലും ഇതേ നിലയിൽ ഞങ്ങൾ ആ സ്വർണത്തിന്റെ ഇന്നത്തെ നില നിലനിർത്തുമെന്ന വാറണ്ടിയാണ്. അതിന് നാളെ ഒരു കേട് വന്നാൽ ആ വാറണ്ടിയോട് കൂടി നിങ്ങൾക്കത് വീണ്ടും പൂശിയെടുക്കാനാകും, പ്രത്യേക പണം മുടക്കാതെ.
ആരുടെ പേരിലാണ്? ആരുടെ പേരിലാണത്? ആ വാറണ്ടി ദേവസ്വത്തിനല്ലേ കൊടുക്കേണ്ടത്, പോറ്റിക്കാണോ ശ്രീ അനിൽകുമാർ?
അതിന് ഞാൻ പറയട്ടെ,
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അതെ, ഞാൻ അത് ഉത്തരം പറയാം. 2019 ആ വാറണ്ടി എടുത്ത് ഭക്തൻ പറയുന്നത് എന്താണ്? ഞാൻ ഈ വാറണ്ടിയുടെ പണം കൂടി അടച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡല്ല പണം മുടക്കിയത്. വാറണ്ടി ആരാണോ പണം മുടക്കുന്നത് അയാൾ പറഞ്ഞിരിക്കുകയാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസിനോട്, ദേവസ്വം ബോർഡ് എപ്പോൾ വന്നാലും 40 കൊല്ലം നിങ്ങൾ ഇതുപോലെ നിലനിർത്തുന്ന വിധം ചെയ്തു കൊടുക്കണം, ഇടയ്ക്കെന്തെങ്കിലും വന്നാൽ നിങ്ങൾ തന്നെ വീഴ്ച പരിഹരിച്ചിരിക്കണം എന്ന് വാറണ്ടിക്ക് അധിക പണം ഭക്തൻ കൊടുത്തു.
40 കൊല്ലം പോറ്റിയുടെ പേരിൽ വാറണ്ടി
എന്തിനാ വിവരക്കേട് എന്നെ.
അന്ന് സ്വർണ്ണപ്പാളി മോഷണം പോയി എന്നൊരു വിഷയം അന്നും ഇന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കൂ, അന്നും ഇന്നുമില്ല.
ഇല്ലേ?
സ്വർണ്ണപ്പാളി മോഷണം പോയി എന്ന് ആരും കണ്ടെത്തിയിട്ടില്ല, അന്വേഷിക്കാനിരിക്കുന്നേ ഉള്ളൂ.
പോയിട്ടില്ല. സ്വർണ്ണപ്പാളി മോഷണം പോയിട്ടില്ല.
അന്വേഷിക്കുമ്പോൾ അല്ല പറയട്ടെ, ഞാൻ പറഞ്ഞത് സ്വർണ്ണപ്പാളി മോഷണം പോയി ഇല്ല
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എന്ന് സംബന്ധിച്ച അന്വേഷണത്തിന് ഹൈക്കോടതി ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. വിജിലൻസിന്റെ റിപ്പോർട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ വെങ്കടേഷിനെ ചുമതലപ്പെടുത്തി. അതിന്റെ ഭാഗമായി കണ്ടെത്തുന്ന കാര്യങ്ങൾ വെച്ച് കേസ് വരും. മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഏത് കുറ്റവാളിയെയും പിടിക്കും,
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അതായിക്കോട്ടെ.
വിട്ടുവീഴ്ച അതിലുണ്ടാവില്ല.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയം കേരള നിയമസഭയിൽ ഉന്നയിക്കാമോ?
ഇത് സർക്കാർ വ്യക്തമാക്കാൻ നിയമസഭയിൽ, അതെ, അത് വ്യക്തമാക്കാൻ, അതെ,
അടിയന്തര പ്രമേയത്തിന് അനുമതി കിട്ടുമോ? സബ്ജുഡീസ് ആണ് എന്ന് പറഞ്ഞ് സ്പീക്കർ എടുത്ത് മാറ്റുമോ?
അത്തരമൊരു വിഷയം നിയമസഭയുടെ മുന്നിൽ വരുമ്പോൾ കേരളത്തിലെ സർക്കാരിന്റെ നിലപാട് അന്വേഷിക്കും. നിലപാട് അന്വേഷിക്കുമ്പോൾ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്നാണ് ഞങ്ങളുടെ നിലപാട്. തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഇല്ല, ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഇത് സബ്ജുഡീസ് ആണ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതിനാൽ എന്നായിരുന്നു സ്പീക്കറുടെ നിലപാട്.
നാളെയും അവസരമുണ്ട്, ദയവായി വരൂ. നാളെയും അവസരമുണ്ട്, ദയവായി വരൂ.
ആ നിലപാട് ഇപ്പോൾ
അല്ലല്ല, അത് പീഠവുമായി ബന്ധപ്പെട്ടായിരുന്നു, ഈ വിഷയത്തിലല്ല. ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന്റെ മഹസർ വെച്ച് കൃത്യമായ വിവരങ്ങൾ നമ്മുടെ സർക്കാരിന്റെ പക്കലുണ്ട്.
ഞാൻ ഈ വിഷയത്തിൽ ഇനി താങ്കൾ അടുത്ത റൗണ്ടിൽ വരാം.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വന്ന് ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ചെമ്പുപാളികൾ എന്ന് നിങ്ങൾ പറയുന്ന സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയതാണോ? ആരോരും കാണാതെ രാത്രി വന്ന് ഇളക്കിക്കൊണ്ടുപോയതാണോ ഇത്? അല്ലല്ലോ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉത്തരവോടുകൂടി അത് ചെമ്പ് പാളിയാണെന്ന് എഴുതി കൊടുത്തയച്ചതല്ലേ? സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണം ക്ലാഡ് ചെയ്തിരിക്കുന്ന അവിടുത്തെ വസ്തു എങ്ങനെയാണ് ആ ഉത്തരവിൽ ചെമ്പായത്?
അതൊന്നും എനിക്കറിയാൻ മേല.
അവിടെയാണ് ഇതിന്റെ ഏറ്റവും മർമ്മം കിടക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. കോടതി ഇത് പറഞ്ഞ എന്താ? കൊള്ളയാണെന്നാണ് കോടതി പറഞ്ഞത്. അമ്പലക്കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അത് അനിൽകുമാറിനും CPM മാത്രം ബോധ്യപ്പെടാത്തതിലല്ല, കള്ളത്തരം പിടിച്ചപ്പോഴുള്ള വെപ്രാളമാണ്. എന്തുകൊണ്ട് ദേവസ്വം മന്ത്രിക്ക് ഈ പണിയുണ്ടെന്നേ? ദേവസ്വം മന്ത്രി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സോവിയറ്റ് റവല്യൂഷന്റെ കാര്യം പറഞ്ഞല്ലോ, ബാങ്കുകൾ കൊള്ളയടി, ആ ബാങ്കുകൾ കൊള്ളയടിച്ച ഒരു കേസിൽ പ്രതിയല്ലേ ദേവസ്വം മന്ത്രി?
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
2022 ഇത് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് ഇതിനകത്തൊരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തില്ല? എന്തുകൊണ്ട് ആ റിപ്പോർട്ട് ഉൾപ്പെടെ മൂടി വെച്ചു? 2023 ഹൈക്കോടതിയുടെ വിധിയുണ്ടല്ലോ, കോടതി അറിയാതെ ഒരു സാധനം പോലും പുറത്തു പോകരുത്. നിങ്ങൾ കോടതിയെ അറിയിക്കാതെ ഈ വിവാദത്തിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി, കള്ളനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ 2025 വീണ്ടും എന്തിനു കൊടുത്തുവിട്ടു?
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
അപ്പൊ ഇത് മുഴുവൻ PS
ശരി, നേരത്തെ താങ്കൾ ഇക്കാര്യം ഉന്നയിച്ചാണ്. ശ്രീ അനിൽകുമാർ, സ്വർണം പൂശിയ സ്വർണ്ണത്തകിട് എങ്ങനെ ചെമ്പായി മാറി, അത് ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ, പത്മകുമാർ ഉൾപ്പെടെ, അനന്തഗോപൻ ഉൾപ്പെടെ, ഏറ്റവും മേളിൽ പിണറായി വിജയൻ ഉൾപ്പെടെ നടത്തിയിരിക്കുന്ന അമ്പലം വിലക്കി കൊള്ളയാണ്.
രണ്ടാമത്തെ രാജു ഇവിടെ ഉന്നയിച്ച വിഷയം ശ്രീ അനിൽകുമാർ, 2022-ൽ തന്നെ ഈ കാര്യം, അതായത് പോയ സംഭവത്തിന് തൂക്കം തിരിച്ചു വന്നപ്പോൾ കുറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് ക്രിമിനൽ കേസെടുത്ത് അന്വേഷിച്ചില്ല? 2025-ൽ വീണ്ടും വാറണ്ടിയുടെ പേരും പറഞ്ഞ് ഇയാളെ തന്നെ വിളിച്ചു വരുത്തിയത് എന്തുകൊണ്ടാണ്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
ഞാൻ മനസ്സിലാക്കുന്ന 800 ഗ്രാം സ്വർണമെന്ന് മനോരമ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു? അപ്പൊ യഥാർത്ഥ ചോദ്യം എന്താണ്? ദ്വാരപാലക ശില്പത്തിൽ എത്ര കിലോ സ്വർണം ഉണ്ടായിരുന്നു? മഹസർ പ്രകാരം 800 ഉള്ളൂ എന്നാണ് ഏത് കാലഘട്ടത്തിലെ? വിജയമല്യയുടെ കാലത്തിലെ മഹസർ പ്രകാരം അതിൽ കാണുന്നുള്ളൂ എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. അത് ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയിൽ അവിടുത്തെ മഹസർ കൊണ്ട് കണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം?
അതുകൊണ്ട് അതിനെന്താണ് പ്രസക്തി?
വിജയമല്യയുടെ കാലത്ത് അത് സ്വർണം പൂശിയപ്പോഴോ സ്വർണം ഞാൻ ആദ്യം മനസ്സിലാക്കൂ.
സ്വർണ്ണമുണ്ടല്ലോ ശ്രീ അനിൽകുമാർ, സ്വർണ്ണമുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലേ? ചെമ്പല്ലല്ലോ, സ്വർണ്ണമുണ്ടെന്ന് സമ്മതിച്ചോ മനോരമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും?
ഞാൻ
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
കാര്യം പറയുമ്പോൾ നിങ്ങളിങ്ങനെ വേണമെന്ന് ബഹളം വെച്ചാൽ നിങ്ങളുടെ പ്രേക്ഷകർ ഇത് കേൾക്കൂല. നിങ്ങളെന്തിനാ ബഹളം വെക്കണത്?
ഞാൻ ബഹളം വെക്കുകയല്ല ശ്രീ അനിൽകുമാർ, ഇതിൽ വ്യക്തത വേണം.
ഞാൻ സമ്മതിക്കാതിരിക്കേണ്ടതും സമ്മതിക്കേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലപ്പാ.
സ്വർണ്ണമുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം വീണ്ടും സ്വർണം പൂശാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തുക, എന്നിട്ട് ചെമ്പാണെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക, അതിനെന്ത് വിശദീകരണമാണ് താങ്കൾ പറയുന്നത്?
ഇത് രജിസ്റ്ററിലുള്ളതാ. ആ അതെ, നിങ്ങൾക്ക് മനസ്സിലാവണില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ ബോധ്യമില്ലെന്ന്
താങ്കൾ കുറെ നേരമായാലും മലയാള മനോരമ വായിക്കുന്നു.
എന്റെ പൊന്നെ ഇത് കേൾക്കില്ല, നിങ്ങളിതെല്ലാം പറഞ്ഞല്ലോ.
ശരി, മലയാള മനോരമ എഴുതിയിരിക്കുന്നത് 100% ശരിയാണ്. 800 ഗ്രാം ഉണ്ട്.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
ആ അപ്പൊ ശരി, അപ്പൊ ഒരു കാര്യം, അപ്പൊ ഈ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവിന്റെ 4.5 പോയേ, ഈ ചർച്ചയിൽ പങ്കെടുത്ത മറ്റേ അദ്ദേഹത്തിന്റെ 30 കിലോ പോയേ. മനോരമയുടെ വാർത്ത ശരിയാണെങ്കിൽ ഈ
പ്രതിപക്ഷ നേതാവല്ല,
800 ഗ്രാം സ്വർണം,
ദ്വാരപാലക ശില്പത്തിൽ 800 ഗ്രാം ഉണ്ട്.
കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് 4.5. ഇങ്ങനെ എന്തൊക്കെയാ ഈ പറയുന്നത്?
800 ഗ്രാം ആ ഉണ്ട് ഉണ്ട്, പറയട്ടെ
എന്തൊക്കെയാ ഈ പറയുന്നത്? ആൾക്കാരിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ?
ചെമ്പടങ്ങിയ സ്വർണ്ണ പാളികളുള്ള ചെമ്പടങ്ങിയ ലോഹം, ആ ലോഹമാണ് വെയിറ്റ് കുറഞ്ഞത്.
പറയട്ടെ ഞാൻ.
ചെമ്പ് പാളി എവിടെ?
ചെമ്പാണെങ്കിലും ചെമ്പാവിയായി പോകുമോ ശ്രീ അനിൽകുമാർ?
ദ്വാരപാലകം മാത്രമല്ല, ചെമ്പ് പാളി, സ്വർണ്ണ പാളി എവിടെ
ആ കറക്റ്റ്,
തൂക്കം കുറഞ്ഞ ലോഹം എന്തു തന്നെയായാലും
പോയി?
ഇപ്പൊ കറക്റ്റ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഈ ഒരു മറുപടി പറയാനാണെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ പറയാം.
ഇല്ല, നിങ്ങൾക്ക് ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല. 800 ഗ്രാം സ്വർണം എവിടെ?
എനിക്ക് കറക്റ്റാണ്, എനിക്കൊരു കറക്റ്റായിട്ട് തന്നെ പറയണത്. അത്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
തന്നെ ഞാൻ ആദ്യം പറഞ്ഞു. ഒന്നാമത്തെ സ്റ്റെച്ച് പറഞ്ഞെന്നാന്ന് കേട്ടിരുന്നെങ്കിലേ കുടം കമത്തി വെച്ച് വെള്ളം ഒഴിച്ച പോലാണല്ലോ ഇത്. ഞാൻ ഒന്നാമത്തെ ഘട്ടത്തിൽ ഇതിന് ഉത്തരം പറഞ്ഞാണല്ലോ, നിങ്ങളെന്തിനാ കേൾക്കാതിരിക്കണത്? ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. മനോരമ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് ഒന്ന്, ദ്വാരപാലക ശില്പത്തിൽ സ്വർണം മാത്രമേ ഉള്ളൂ ചോദ്യം.
ഒറ്റ തവണ കൂടി പറയൂ, ഒറ്റ വരിയിൽ പറഞ്ഞാൽ മതി. 800 ഗ്രാം സ്വർണം ദ്വാരപാലകന്മാരുടെ മുകളിൽ ഉണ്ടായിരുന്നു എന്ന് CPM-ന് ബോധ്യം വന്നിട്ടുണ്ടോ?
ഒറ്റ വഴിയൊന്നുമില്ല, PSC ചോദ്യമൊന്നുമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പറയുന്നതെല്ലാം CPM committee കൂടി തീരുമാനിച്ചല്ല, രാഷ്ട്രീയ തീരുമാനമില്ല അതിൽ. ഞാൻ ദേവസ്വത്തിന്റെ രജിസ്റ്റർ, ആ രജിസ്റ്റർ വെച്ച് മനോരമ റിപ്പോർട്ട് ചെയ്തു.
ക്ഷമിക്കണം, ഞാൻ താങ്കൾ പാർട്ടിയുടെ വക്താവായാണ് വന്നതെന്നാണ് വിചാരിച്ചിരുന്നത്.
മനോരമ റിപ്പോർട്ട് ശരിയാ. നിങ്ങൾ ഈ ചർച്ച
പിന്നെ നാണക്കെടുത്തി.
പാർട്ടിയുടെ വക്താവാണ് ദേവസ്വം രേഖയെല്ലാം ഞാൻ വായിക്കാൻ നടക്കുക. ഞങ്ങൾക്കെല്ലാം വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേവസ്വത്തിന്റെ രജിസ്റ്റർ ഉണ്ടാക്കാൻ യോഗ്യം.
താങ്കളല്ലേ മനോരമയിൽ വായിച്ചു എന്ന് പറയുന്നത്?
അവിടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് അവിടെ സ്വർണ്ണമാണോ ചെമ്പാണോ ഞങ്ങൾ നോക്കാൻ നടക്കുക. ആ മനോരമ വായിച്ചത് നിങ്ങളുടെ ദേവസ്വത്തിന്റെ രേഖയാ. മനോരമയ്ക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല.
നോക്കണമല്ലോ, നോക്കാനാണല്ലോ ഭരണം
ദേവസ്വത്തിന്റെ രേഖ വായിച്ചു.
അതിനാണ്
ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ രേഖ നോക്കിയിട്ട് മനോരമ റിപ്പോർട്ട് ചെയ്തത്.
ഹൈക്കോടതിയുടെ വിധിയുള്ളത്.
ആ പറയട്ടെ.
അതിനാണ് ഹൈക്കോടതിയുടെ വിധിയുള്ളത്. അതറിയാണ്ടാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ആ ശരി, നിങ്ങൾ നോക്കുന്നില്ല, നിങ്ങൾ നോക്കുന്നില്ല, നിങ്ങൾ അഴിച്ചുകൊണ്ട് പോകുന്ന ആരെങ്കിലും കൊണ്ടുപോകുന്നതൊന്നും നോക്കുന്നില്ല.
അതിനല്ലേ ഹൈക്കോടതി പറഞ്ഞല്ലോ ചെമ്പ് പാളിന്ന് എഴുതിയത് എങ്ങനെ എന്ന് ഹൈക്കോടതി ചോദിച്ചല്ലോ.
മനോരമ നോക്കി, മനോരമ നോക്കിയപ്പോൾ 800 ഗ്രാം ദ്വാരപാലകന്മാരുടെ മേൽ ഉണ്ടായിരുന്നു എന്ന് തെളിഞ്ഞു. താങ്കൾ അത് പലതവണ ഉദ്ധരിച്ചു.
കള്ളന്മാര് നോക്കൂല നിഷ, കള്ളന്മാരൊന്നും നോക്കൂല.
അപ്പോൾ എന്റെ ചോദ്യം, ദ്വാരപാലകന്മാരുടെ മേൽ
സ്വർണ്ണ തട്ടിപ്പുകാർ
ഓ
800 ഗ്രാമെങ്കിലും സ്വർണം
കള്ളന്മാരൊന്നും നോക്കൂല, അത്
ഓക്കെ ഓക്കെ ഓക്കെ
ഉണ്ടായിരുന്നു എന്ന് CPM
മൂടി വെക്കാനേ
ഓക്കെ.
സമ്മതിക്കുന്നുണ്ടോ?
നോക്കുള്ളൂ.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. ഒന്ന്, ഞങ്ങളിപ്പോൾ രാഷ്ട്രീയമായിട്ട് അന്വേഷിക്കാൻ ഇറങ്ങിയിട്ടില്ല. അന്വേഷിക്കുന്ന ഹൈക്കോടതി കീഴിൽ പോലീസാണ്. ആ പോലീസ് വൃത്തിയായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ദ്വാരപാലക ശില്പത്തിൽ എത്രത്തോളം സ്വർണം പതിഞ്ഞു എന്നുള്ളത് വിജയമല്യ അത് സമർപ്പിച്ച കാലത്ത് ദേവസ്വത്തിൽ രേഖയുണ്ട്.
അപ്പൊ ആ ഹൈക്കോടതിയല്ലേ പറഞ്ഞത് നഷ്ടപ്പെട്ടു കൊള്ളയാണെന്ന്? അനിൽകുമാർ, ആ ഹൈക്കോടതിയല്ലേ പറഞ്ഞത് നഷ്ടപ്പെട്ടു കള്ളയാണ് നടന്നതെന്ന്?
ഞാൻ പറയട്ടെ സാർ, ഇതെന്താ ഇപ്പൊ ഇത് ഈ ചർച്ചയിൽ ഇങ്ങനെ നിങ്ങൾ എന്ത് ചർച്ചയാണ് നടത്തുന്നത്?
ഒരാൾ
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ശ്രീ അനിൽകുമാർ പറയൂ, ദേവസ്വം രേഖയിലുണ്ട്, ആ ദേവസ്വം രേഖയെ വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങൾ എന്ത് ചർച്ചയായി നടത്തുന്നത്? കുറെ ആളുകൾ ഇങ്ങനെ ഭ്രാന്ത് പറയുക, അല്ലാണ്ട് പിന്നെ വേറെ ഏത് രേഖ വിശ്വസിക്കേണ്ടത്? ദേവസ്വം രേഖയിൽ വിജയമല്യ ആ ഭാഗത്ത് ചെമ്പിന്മേലെ 800 കിലോ സ്വർണം, 800 ഗ്രാം സ്വർണം പൂശി അല്ലെങ്കിൽ അത് പതിപ്പിച്ചു.
അപ്പൊ 800 ഗ്രാം ഉണ്ട് ദ്വാരപാലകന്മാരുടെ മേൽ. ആ 800 ഗ്രാം എവിടെ പോയി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് അടുത്ത പോയിന്റ്. ഇതെന്തുകൊണ്ടാണ് ഇത് വീണ്ടും പൂശാൻ കൊടുത്തു വിട്ടത്? ചോദ്യം. അപ്പൊ അതിന് ഉത്തരം എന്താണ്? അതിന്റെ പ്രഭ മങ്ങിപ്പോയി എന്നുള്ളതാണ് അന്ന് തന്ത്രി അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തതെന്ന് മനസ്സിലാക്കുന്നത്.
സാർ, ഇതിന് ഉത്തരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അടുത്ത ചോദ്യം ചോദിക്കുക.
തന്ത്രിയുടെ അനുവാദ പ്രകാരമല്ലേ പൂശാൻ കൊണ്ടുപോകുന്നത്?
തന്ത്രിയുടെ അനുവാദം വേറെ, പ്രഭ മങ്ങി എന്ന് തന്ത്രി പറഞ്ഞത് എവിടെയാണ്?
തന്ത്രി അനുവദിക്കാതെ പൂശാൻ കൊണ്ടുപോകും. ആ രേഖ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഉത്തരവ് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
അനുവാദം വേറെ, തന്ത്രി കണ്ടുപിടിച്ച് പറഞ്ഞോ പ്രഭ മങ്ങിയിട്ടുണ്ട്, വേറെ സ്വർണം കൊണ്ടുവരണമെന്ന്?
പിന്നെന്തിനാ തന്ത്രി അനുവദിക്കുന്നത്? അത് പ്രഭ മങ്ങാത്ത കൊണ്ടുപോകാൻ തന്ത്രി നോക്കിയോ?
ഏത് തന്ത്രിയാണത് പറഞ്ഞത്?
എന്റെ അവതാരക ഒന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്താ നടന്നത്. തന്ത്രി എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ആളാ. അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, ഇത് പ്രഭ മങ്ങിയതായതുകൊണ്ട് ഇത് കൊണ്ടുപോകുന്നതിന് അനുമതി കൊടുക്കണം. തന്ത്രി അനുമതി കൊടുത്തു. തന്ത്രി അനുമതി കൊടുക്കാതെ തൊടാൻ പറ്റൂല.
തന്ത്രി റിപ്പോർട്ട് കൊടുത്തോ പ്രഭ മങ്ങിയെന്ന്? ഏത് റിപ്പോർട്ടാണ്?
പ്രഭ മങ്ങാതെ തന്ത്രി അനുമതി കൊടുക്കുമോ?
താങ്കൾ റിപ്പോർട്ടൊന്ന് വായിക്കൂ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് വേറെ ഉത്തരവില്ല.
ഒരിക്കൽ സ്വർണം ക്ലാഡ് ചെയ്തിരിക്കുന്നതിന് പുറത്ത് സ്വർണ്ണം പൂശണമെന്ന് തീരുമാനിക്കാൻ ഈ തീരുമാനമെടുത്തവർക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെന്താണോ ഉള്ളത് അത് കൊണ്ടുപോയി പൂശി തിരിച്ചു കൊണ്ടുവരിക. ഒരാളുടെ ഒറ്റയ്ക്ക് കൊടുത്തുവിടാൻ പാടില്ല.
താങ്കൾ പറയുന്നു സ്വർണ്ണപാളി അടക്കം കൊണ്ടുപോകാനാണ് ഉത്തരവ്. ആ ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ. ഞാൻ വായിച്ച ഉത്തരവിൽ ചെമ്പാണ് കൊടുത്തുവിടുന്നത് എഴുതി ഒപ്പിട്ടിരിക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആര് കൊണ്ടുപോകണം? കൊണ്ടുപോകേണ്ടത് ദേവസ്വത്തിന്റെ തിരുവാഭരണ കമ്മീഷനാണ്.
കൊണ്ടുപോകുന്നത് ആരുമാകട്ടെ, കൊണ്ടുപോകുന്നത് എന്താണ് ശ്രീ അനിൽകുമാർ?
അവിടെയുള്ള പുട്ടും പൊടിയും സ്വർണ്ണം അടക്കമുള്ളതിന്റെ
കൊണ്ടുപോകുന്നത് എന്താണ്? ആര് കൊണ്ടുപോയി എന്നുള്ളത് നിൽക്കട്ടെ, അത് രണ്ടാമത്തെ വിഷയം.
അതെ അതെ അത് തന്നെ ഉത്തരവ്, അത് തന്നെയാണ് ഉത്തരവ്.
കൊണ്ടുപോയത് എന്താണ്? എന്ത് കൊണ്ടുപോയത് എന്താണ്?
കൊണ്ടുപോയത് എന്താണെന്ന് CCTV അടക്കമുള്ള ദൃശ്യങ്ങളിലൂടെ അവിടെ ലഭ്യമാണ്. അതെ, കൊണ്ടുപോയത് ദ്വാരപാലക ശില്പങ്ങളാണ്.
ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് താങ്കളുടെ സർക്കാരിന്റെ ദേവസ്വം വകുപ്പ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ശ്രീ അനിൽകുമാർ?
ശില്പങ്ങൾ ഏത് രൂപത്തിലുണ്ടോ അത് കൊണ്ടുപോയി. കൊണ്ടുപോയത് തിരുവാഭരണ കമ്മീഷനാണ്.
ചെമ്പ് കൊണ്ടുപോകുന്നു എന്നാണ്.
ഇയാൾ എവിടത്തുകാരനാണോ ഇത്?
അതെ, മനസ്സിലാക്കേണ്ടത് ആ ചെമ്പുപാളി എന്ന ഭാഗം അതിലുണ്ട്. ചെമ്പുപാളിയിലുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പതിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകമായിട്ട് എഴുതാത്തത് മനഃപൂർവ്വമാണോ? ഉദ്യോഗസ്ഥൻ മനഃപൂർവ്വമായി തെറ്റ് ചെയ്തതാണോ?
ആർക്കറിയാം? ദേവസ്വം ബോർഡിന് അറിയില്ല, ദേവസ്വം സെക്രട്ടറിക്ക് അറിയില്ല, ചെമ്പെന്ന് മാത്രമേ അറിയുള്ളൂ.
ഇതല്ലേ അന്വേഷിക്കാൻ പോണത്. ഇതിലെന്താ കുറവുള്ളത്?
ആ ശരി, ഉദ്യോഗസ്ഥൻ എന്നൊരു പോയിന്റ് ഉണ്ട്. കുറവ് ഒരുപാടുണ്ട് ശ്രീ അനിൽകുമാർ.
അതെ, ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
തുടക്കം മുതൽക്ക് സർവത്ര തട്ടിപ്പാണ്.
പ്രശ്നം അല്ലല്ലല്ല, ഒരു പോയിന്റ്, ഒരു പോയിന്റ്, ഒരു പോയിന്റ്.
ശബരിമലയിൽ പുതിയ വാതിൽ വേണം, ഉടനെ വരുന്നു പോറ്റി. കട്ടള വേണം, ഉടനെ വരുന്നു പോറ്റി. ദ്വാരപാലകന്മാർക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്ന് പോറ്റിക്ക് ദിവ്യദർശനം കിട്ടുന്നു, ഉടനെ വരുന്നു പോറ്റി, ഉടനെ അയച്ചു കൊടുത്തു വിടുകയാണ്.
നിങ്ങളെ തട്ടിപ്പ്, നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്, നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്, നിങ്ങളുടെ ചർച്ചയുടെ തട്ടിപ്പ്,
ദേവസ്വം വിജിലൻസ് പോലും ഇല്ല. എന്നിട്ട് ദേവസ്വം പ്രസിഡന്റ് പറയുകയാണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത് ശ്രീ അനിൽകുമാർ?
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
ആർക്കാണ് മനസ്സിലാവാത്തത്? നിങ്ങളുടെ ദേവസ്വം മന്ത്രി അന്നത്തെ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം എന്തിനാണ് മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒളിച്ചോടുന്നത്?
നിങ്ങളുടെ ഈ ചർച്ച, നിങ്ങളുടെ ചർച്ച, നിങ്ങളുടെ ചർച്ച.
അദ്ദേഹം ആരെയാണ് ഭയക്കുന്നത്? അദ്ദേഹത്തിനൊന്നും ഭയക്കാനില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ധൈര്യമായി വന്ന് പറയാത്തത് എനിക്കൊന്നും മറക്കാനില്ല എന്ന്? എന്തുകൊണ്ടാണ് ശ്രീ പത്മകുമാർ ആദ്യത്തെ ദിവസം തന്നെ വന്നിട്ട് ഉണ്ണികൃഷ്ണൻ ഇതിൽ നിന്ന് ലാഭമൊന്നും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞത്? ഉണ്ണികൃഷ്ണൻ ലാഭം ഉണ്ടായി എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ നിങ്ങൾ ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആർക്കും മനസ്സിലാകാത്ത ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് ശ്രീ അനിൽകുമാർ? തിരിച്ചു.
നാണമില്ലേടാ നിനക്ക്?